തീർച്ചയായിട്ടും മാധ്യമങ്ങളോട്, ചില മാധ്യമങ്ങളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള വാർത്തകൾ കൊടുക്കരുത് എന്നുള്ളതാണ്. ഇന്നലെ നിങ്ങൾ ചോദിച്ചത് എന്താണ്? ഇന്നലെ ഡോക്ടർ ഹാരിസിന് സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തോട് വിശദീകരണം തേടിയത്. അപ്പോൾ ഇന്നലെ അദ്ദേഹത്തോട് വിശദീകരണം തേടിയത് അദ്ദേഹത്തെ വേട്ടയാടുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, അദ്ദേഹത്തോടൊരു സ്വാഭാവിക നടപടിക്രമമാണ്, അതൊരു റൊട്ടീനായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് അദ്ദേഹത്തോട് വിശദീകരണം തേടിയത്. അത് മാത്രമല്ല, റിപ്പോർട്ടിൻ്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഈ എച്ച് ഡി സി വഴിയുള്ള പ്രൊക്യൂർമെൻറ്റ്, അതിൽ സൂപ്രണ്ടിൻ്റെ ഫിനാൻഷ്യൽ പവർ ഉയർത്തുക, അതായത് സൂപ്രണ്ടിന് പണം ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ പരിധി ഉയർത്തുക, അതുപോലെ ഈ നടപടിക്രമങ്ങൾ കൂടുതൽ എളുപ്പത്തിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ, അതൊരു മെഡിക്കൽ കോളേജിൻ്റെ അല്ല, പൊതുവിലുള്ള മെഡിക്കൽ കോളേജുകളുടെ എല്ലാം തന്നെ അത് പരിശോധിച്ചിട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് ഇതിൻ്റെ ഈ സമിതിയുടെ അടിസ്ഥാനത്തിൽ, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഒരു കമ്മിറ്റി. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് ഈ കമ്മിറ്റി കണ്ടെത്തി ശുപാർശ ചെയ്ത കാര്യമാണ്. അത് ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത് ഡോക്ടർ പത്മകുമാർ, ഡോക്ടർ ജയകുമാർ ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സാണ്. മൂന്നാല് ഡോക്ടർമാരടങ്ങുന്നൊരു സമിതിയാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ അവരെന്താ പറഞ്ഞത്? ഞാൻ ഇന്നലെ വളരെ വ്യക്തമായി പറഞ്ഞത് ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം ഉണ്ടാകുമെന്നുള്ളതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണത്തിൽ അതിൽ അതിൻ്റെ ഭാഗമാണ് ഡോക്ടർ ഹാരിസും, കാരണം അദ്ദേഹം എച്ച് ഒ ഡിയാണ്. അപ്പോൾ ഡി എം ഇയും ഈ എച്ച് ഒ ഡി ഉൾപ്പെടെയാണല്ലോ ഈ കാര്യങ്ങൾ പരിശോധിക്കുക. പക്ഷേ ചില മാധ്യമങ്ങൾ എന്താ ചെയ്തത്? അദ്ദേഹത്തെ അദ്ദേഹത്തിന് എതിരെയുള്ള ഒരു നീക്കമാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്തത്. വളരെ ദോഷമാണ് ഈ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്നോടും സർക്കാരിനോട്, സർക്കാരിനോടും എന്നോടും ചെയ്യുന്ന, ഞങ്ങൾ എല്ലാവരോടും ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അദ്ദേഹത്തെ വെറുതെ വിടൂ, ആ ഡോക്ടറെ വെറുതെ വിടൂ, അദ്ദേഹത്തെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അദ്ദേഹം കൂടിയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞത് ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം നടത്തുമെന്നുള്ളതാണ്. അദ്ദേഹം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമാണല്ലോ, അദ്ദേഹം എച്ച് ഒ ഡി ആണ് എന്നുള്ളത്. അത് ഏത് കാലത്താണ് എന്നുള്ളത് അതൊക്കെ നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു വിദഗ്ധ സമിതി ഇത് ശുപാർശ ചെയ്തപ്പോൾ അത് സ്വാഭാവികമായിട്ട് അന്വേഷിക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അത് നിർദ്ദേശം കൊടുത്തത്. അതിന് പകരം അദ്ദേഹത്തെ കൊടുക്കാനാണ്, അദ്ദേഹത്തെ കുരുക്കാനാണ് എന്ന് പറഞ്ഞ് ചില മാധ്യമങ്ങൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കരുത്, ദയവായി അദ്ദേഹത്തെ വെറുതെ വിടൂ എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. തീർത്തും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, ഇത്തരത്തിൽ എത്ര മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും അതിൽ ചർച്ച നടത്തുന്നതും. അതിൽ കിട്ടുന്ന സന്തോഷം എന്താണെന്ന് എനിക്കറിയില്ല. ഈ അതുകൊണ്ട് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്, ഈ ഡോക്ടറെ വെറുതെ വിടൂ, അദ്ദേഹത്തോട് അദ്ദേഹത്തെ ഇങ്ങനെ ഉപദ്രവിക്കാതെ ഇരിക്കൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മിനിസ്റ്റർ, ഇന്നലെ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പരാമർശം ഇന്നലെ വന്നതുകൊണ്ടായിരിക്കാം
എന്താ പറഞ്ഞേ ഇന്നലെ? എന്താ പറഞ്ഞേ?
ഉപകരണം
ഓസിലോസ്കോപ്പ് മെഷീൻ കാണാതായി എന്ന് പറയുന്നത് എന്താണ്? അത് അങ്ങനെ പരിശോ അത് അവിടെ തന്നെ ഉണ്ട് എന്നാണല്ലോ ഡോക്ടർ പറയുന്നത്.
അതാ കമ്മിറ്റി, അത് നമുക്കിപ്പോൾ എനിക്കറിയില്ലല്ലോ, ഡോക്ടേഴ്സ് അല്ലേ പറയുന്നത്. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ സമിതിയാണ്, ഡോക്ടേഴ്സിൻ്റെ സമിതി പറഞ്ഞ ഒരു കാര്യം അത് അവരന്വേഷിക്കണം എന്ന് ആ റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ടുണ്ട്. അതിൽ
ഡോക്ടർ പറയുന്നത് അത് ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അല്ല, അത് ഡോക്ടർ കൂടി അല്ലാവട്ടെ, അവിടെ നിങ്ങളുടെ ഈ പറയുന്നത് കഴിഞ്ഞില്ലേ? നിങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് മാധ്യമങ്ങൾ പറഞ്ഞത്? അപ്പോൾ അത് അത് ഈ ഡോക്ടർ ഹാരിസിനെ കൊടുക്കാനാണ്, ഡോക്ടർ ഹാരിസിനെതിരെയുള്ളതാണ്, ഡോക്ടർ ഹാരിസിനെതിരെയുള്ള നീക്കമാണ്, ഡോക്ടർ ഹാരിസിനെതിരെയുള്ള പകവീട്ടിലാണ്, അങ്ങനെയാണോ?
അല്ല, അല്ല പരിശോധിക്കാതെ ഇത് കാണാതായി എന്ന് പാടുണ്ടോ? ഒരു കമ്മിറ്റി അവിടെ ഉണ്ടോന്ന് ആദ്യം പ്രാഥമിക
അല്ല, അതൊക്കെ അതൊക്കെയാണല്ലോ അവർ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് തല എന്നുള്ളതല്ലേ. അപ്പോൾ ഈ വിദഗ്ധ സമിതിയുടെ ഭാഗമായി മൂന്ന് അന്വേഷണങ്ങളാണ്. അതിൽ ഒരു അന്വേഷണമാണ് ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം എന്ന് പറയുമ്പോൾ അതാണ് നടത്താനായിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ട് തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. വ്യാഖ്യാനിച്ചു, ഈ മണിക്കൂറുകളിലെല്ലാം അങ്ങനെ തന്നെയല്ലേ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് അദ്ദേഹത്തെ വെറുതെ വിടൂ. എന്നോ ഇതൊക്കെ സർക്കാരിനും എനിക്കെതിരെ പറയുന്നതൊക്കെ ശരി, ഞങ്ങൾ മിനിസ്റ്റേഴ്സിനെതിരെ പറഞ്ഞത്, പക്ഷെ അങ്ങനെ ഒരു ആളെ വെറുതെ വിടൂ, അതേ പറയുള്ളൂ.
അതൊരു സ്വാഭാവിക നടപടി മാത്രമാണ് ഇതിൽ.
അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തിനുള്ള വിശ അദ്ദേഹത്തിനോടൊരു വിശദീകരണമാണല്ലോ തേടിയത്. അത് സ്വാഭാവികമായിട്ടുള്ള റുട്ടീനായിട്ടുള്ള നടപടിയാണ്.